ചില മാന്യന്മാരായ മനുഷ്യന്മാരെ ഞാൻ ഇങ്ങനെ ആലോചിച്ചേക്കാം, അള്ളാഹു അവർക്ക് സദ്ബുദ്ധി കൊടുക്കട്ടെ. നല്ല പ്രഭാഷകന്മാർ കേട്ട് ഇരുന്നു പോകും. അവരുടെ ആ സ്വരമാധുരിയും ശൈലിയും ഒക്കെ നല്ല മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ആൾക്കാർ. അവരെന്തോ ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ റൂട്ട് മാറ്റി മറ്റുള്ളവരുടെ പേരിൽ ആരോപണം നടത്തി ആദർശത്തിൽ നിന്നും അതുപോലെ തന്നെ ഒക്കെ വ്യതിയാനം സംഭവിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ മാറ്റി പറയേണ്ട അവസ്ഥ വരികയാണ്. നിങ്ങൾ ഇതിലൂടെയൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിന്നൊരു ഹോബിയായി മാറിയിരിക്കുക. ആളുകൾ ഒരു ഒരു മനുഷ്യനെയും കുറ്റം പറയരുത് എന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്നോട് പറഞ്ഞത് ഒരു മനുഷ്യനെ നമ്മൾ ആക്ഷേപിക്കരുത്, നന്നാക്കി പറഞ്ഞു. എല്ലാ മനുഷ്യന്മാരും നമ്മൾ നന്നാക്കിയാണ് പറയേണ്ടത്. ഇത് ഫബില്ലത്തി ഈ ആശ എന്ന് പറയില്ലേ, ശത്രുക്കളോട് പോലും ജൂതന്മാരോട് പോലും നസാറാക്കളോട് പോലും അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറാൻ വേണ്ടി പറഞ്ഞത്, ഖുർആൻ പെരുമാറാൻ പറഞ്ഞത് എങ്ങനെയാണ്? ഏറ്റവും നല്ല രീതിയിൽ പെരുമാറാനാണ് പറഞ്ഞത്, അഹ്സനായിട്ട്. അതിനേക്കാളും ഇതില്ല, വലുതില്ല. അപ്പോൾ ഏറ്റവും നന്നായി പെരുമാറുക. നമ്മളിന്ന് ഏറ്റവും ശത്രുക്കളായി കാണുന്നത് വളരെ വേദന ഉണ്ടത്. ശിർക്ക് ആരോപിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഹറാം ആരോപിച്ചുകൊണ്ട് കുറ്റാരോപണം നടത്തി നല്ല നല്ല മനുഷ്യന്മാരെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ അവർക്ക് സൽബുദ്ധി കൊടുക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കുക, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. എല്ലാവരും കൂടെ ഒന്ന് ഒന്നിച്ച് കാണുമ്പോൾ എന്തൊരു സന്തോഷകരം. ഈ അഞ്ച് വർഷം മുമ്പേ ഒരു എല്ലാവരെയും ആപേക്ഷ ആക്ഷേപിക്കണ ഒരു പ്രഭാഷകനെ ഖിബ്ലത്തൈനിൽ വെച്ച് കണ്ടു. മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ, ആ ഖിബ്ലത്തൈനിൽ വെച്ച് കണ്ടു. അപ്പോൾ ഒരു പ്രസ്ഥാനത്തിന്റെ പത്രത്തിന്റെ എഡിറ്ററും ആ ആളെ കൂടെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ വിമർശിക്കണ, നന്നായി വിമർശിച്ച് പ്രസംഗിക്കണ ആളെ കൂടെ ഈ പത്രത്തിന്റെ എഡിറ്ററുണ്ട്. അപ്പോൾ അയാൾ വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ കാണുന്നത്. അപ്പോൾ ഞങ്ങളവിടെ പരസ്പരം കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചപ്പോൾ സന്തോഷം കൊണ്ട് കുറേ വർഷങ്ങൾ കണ്ടിട്ട് പിരിഞ്ഞു പോയിട്ട് ഗ്രൂപ്പിസം ബാധിച്ചിട്ട് ആൾക്കാരൊക്കെ കുറേ വേറിട്ടുന്നല്ലോ. അതിനുശേഷം ആദ്യമായിട്ട് കാണും. നമ്മളയാളോടും അയാളമ്മോട് വിദ്വേഷമൊന്നുമില്ല, അത് വേറെ വിഷയം. നമ്മളയാളെ കുറിച്ച് പറഞ്ഞിട്ടില്ല, അയാളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ അയാളെ കണ്ടപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കുറച്ച് സമയം അവർ പിന്നെ പിന്നെ ഇങ്ങനെ പുറത്ത് കൊട്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു പത്രത്തിൻ്റെ എഡിറ്റർ പറഞ്ഞത് എന്താണ് അറിയോ? പത്രം എന്ന് പറഞ്ഞാൽ ഒരു മാഗസിൻ്റെ എഡിറ്റർ പറഞ്ഞത് എന്താ അറിയോ? മാഗസിനല്ല, വീക്കിലിൻ്റെ വീക്കിലിൻ്റെ എഡിറ്റർ പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾ നല്ല സ്ഥലത്ത് വെച്ചിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ രണ്ടാളും രണ്ട് കിബിലൻ്റെ ആൾക്കാരാണ്, അത്രയും അകറ്റിയിട്ടാണ് നമ്മളെ കാണുന്നതെന്നർത്ഥം. അപ്പൊ അയാൾ പറയാം, ആ ഇപ്പോഴൊക്കെ യൂട്യൂബിലൂടെയും മറ്റും ഏറ്റവും ഉന്നതിയിൽ മറുകക്ഷി നിൽക്കുന്ന ഒരാൾ അയാൾ പറയണേ, എന്ത് വർത്താനാണ് നിങ്ങൾ പറഞ്ഞത്, നമ്മളിപ്പോൾ ഉമ്ര കഴിഞ്ഞ് വന്നതല്ലേ, ഇങ്ങനത്തെ വർത്താനമൊക്കെ നിങ്ങൾ പറയാൻ പറ്റുമോ എന്ന് അയാളോട് അപ്പം ചോദിക്കണം. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമായ വർത്താനം. അയാൾ ഒരുപാട് സദസ്സിൽ വെച്ച് പ്രസംഗത്തിൽ വെച്ച് ആളുകളെ ആക്ഷേപിക്കുന്നു, അതുപോലെ തന്നെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും അയാൾ അപ്പം പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് നല്ല വാക്കാണ്. അപ്പോൾ മനുഷ്യന്മാർ ഇങ്ങനെ പരസ്പരം വിദ്വേഷവും വൈരാഗ്യമൊക്കെ വെച്ച് എപ്പോഴാണാവോ മരിച്ചു പോണത്. എന്നാലും ആളുകൾ എന്ത് ചെയ്യാണ്, അത് നിർത്തണില്ല. അവർക്കൊക്കെ അള്ളാഹു സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിദ്വേഷവും വക്കാണവും വൈരാഗ്യവും ഒക്കെ അള്ളാഹു എല്ലാവരിൽ നിന്നും എടുത്തു മാറ്റട്ടെ. അറബി നാടുകളിലൊക്കെ ഓരോരുത്തരും ഓരോ പ്രസ്ഥാനമാണ്, ഓരോരുത്തരും ഓരോ സംഘടനയാണ്. ഒരാളൊരു സംഘടന, ഞാൻ ഇന്ന ആദർശക്കാരൻ. അതുകൊണ്ടാണ് നാല് മദ്ഹബ് ഉണ്ടായത്. നാല് മദ്ഹബ് ഉണ്ടായത് നാല് മദ്ഹബിന്റെ ഇമാമുകളും അള്ളാന്റെ ദീനെ നിരക്കാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ആ നാല് മദ്ഹബിന്റെ ഇമാമുകളും അവരെ കുറിച്ച് പറയുമ്പോൾ റഹിമഹുല്ല എന്ന് പറഞ്ഞുകൊണ്ടേ പ്രയോഗിക്കാറ് അല്ലേ? എത്ര വൈരുദ്ധ്യങ്ങളാണ് അവരൊക്കെ പറയുന്നത്. നാല് മദ്ഹബും വൈരുദ്ധ്യങ്ങളായ ഫിഖ്ഹി മസാലകളാണ് പറയുന്നത്. ഈ അടുത്ത നൂറ്റാണ്ടിൽ മരിച്ചുപോയ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല, അതുപോലെ തന്നെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല, അവരൊക്കെ മൂന്നാളും മൂന്ന് രീതിയിലുള്ള വിശ്വാസപരമായ കാര്യങ്ങളിൽ ചെറിയ ചെറിയ സ്ഖലിതങ്ങൾ അവരിലൊക്കെ അവരുടെ പുസ്തകങ്ങൾ വായിച്ചാൽ കാണാൻ സാധിക്കും. എന്നിട്ട് അവർ പരസ്പരം ബഹുമാനത്തോടു കൂടിയിരുന്നു അവരുണ്ടായിരുന്നത്. ഒരാളും ആക്ഷേപിച്ചുകൊണ്ട് കുത്തി പറഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. അതാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മുല്ല പറഞ്ഞത്, ഇമാം ഷാഫിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത, നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും എനിക്ക് കഴിഞ്ഞു പോകാറില്ല എന്ന് അദ്ദേഹം പറയാൻ കാരണം. ഇന്നത്തെ പണ്ഡിതന്മാരെ ഒന്നെടുത്തു നോക്കി. അപ്പോ അള്ളാഹു എല്ലാവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്നിൽ നിന്നും അതുപോലെ എന്തെങ്കിലും സംസാരത്തിലോ അല്ലെങ്കിൽ മറുകക്ഷികളോട് വിഷമിപ്പിക്കുന്ന ഇതിലുള്ള വർത്തമാനങ്ങളോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.